ഹലോ, നമസ്കാരം. നമ്മളിവിടെ തയ്ക്കുന്നത് Halter neck churidharാണ്. അപ്പം ഞാനിവിടെ അതെങ്ങനെ തയ്ക്കണേന്ന് നോക്കാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഒരു 44 സൈസാണ് തയ്ക്കണത്. അപ്പം അതിൻ്റെ അളവ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് ഇതിൻ്റെ ഏകദേശം അളവുകളെല്ലാം സെയിം തന്നെയാണ്. പിന്നെ കുറച്ച് ചെസ്റ്റ്, ഇത് ഷോൾഡർ അതൊക്കെ ശകലം വ്യത്യാസമേ വരുന്നുള്ളൂ. ബാക്കിയെല്ലാം ചെറിയ അളവിനനുസരിച്ച് ഇതാണ്. അപ്പം അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മുടെ തുണി ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ തുണീനെ കണ്ടത് ഇങ്ങനെ നീളം, ഇത് കണ്ടോ, ഇങ്ങനെ നീളത്തിൽ മടക്കണം. കണ്ടോ, തുണി ആദ്യം രണ്ടായിട്ട് മടക്കുക. അത് കഴിഞ്ഞ് പിന്നെ ആ തുണീനെ ഇങ്ങനെ നീളത്തിൽ മടക്കണം. നീളത്തിൽ മടക്കി കഴിയുമ്പോൾ ഇങ്ങനെ നമുക്കൊരു പീസ് കിട്ടും. അപ്പം നമുക്കിതിലെങ്ങനെ അടയാളപ്പെടുത്തുന്നത് നോക്കാം. ഇത് നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നത്, ഇതിൽ നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നത് കോളറാണ്. ഇപ്പം ഹാൾട്ടർ നെക്കിന് നമുക്ക് ഫ്രണ്ട് പീസിൽ നിന്ന് ബാക്കിലേക്ക് ഒരു കോളറും ഉണ്ട്. അപ്പം അതിനെങ്ങനെയാന്ന് വെച്ച് നോക്കാം. ആ പടി എങ്ങനെ എടുക്കണമെന്ന് വെച്ചാൽ, ഇതിപ്പോൾ ഞാനിവിടെ ഒരു നമുക്ക് തുണി മുകളിൽ ലെവൽ ചെയ്യാൻ വേണ്ടി ഒരു ലൈൻ കൊടുക്കാം ആദ്യം. എപ്പോഴും നമ്മൾ തുണി കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒന്ന് ലെവലാക്കിയിട്ട് വരയ്ക്ക് തുടങ്ങാം. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ വരയ്ക്കുമ്പോൾ അത് വ്യത്യാസം വരും. അപ്പം അതുകൊണ്ട് അപ്പം നമ്മളിതിവിടെ ലെവലാക്കി. ഇനി ഞാനിവിടെ ഒരു കണ്ടോ 3 ഇഞ്ച് വീതി അടയാളപ്പെടുത്തുന്നുണ്ട്. പിന്നെ ഒരു 3 ഇഞ്ച് ഇറക്കം. ഇപ്പോൾ കഴുത്തിന് വണ്ണം കൂടുതലാണെന്നുള്ള ആൾക്കാർ ഓക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു 3.5 ഇഞ്ച് എടുക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 3 ഇഞ്ച് എടുക്കണുള്ളൂ. നമുക്കിതിങ്ങനെ ഒരു ബോക്സ് ഉണ്ടാക്കാം. ഇതൊരു ബോക്സ്. ഈ ബോക്സ് ഇതേ കണ്ടോ, ഇത് നമ്മൾ ഹൈനെക്കിൻ്റെ ഇതിൻ്റെ ഇതാട്ടോ ഫ്രണ്ട് തവണ. അപ്പോൾ നമ്മൾ ഇനി ഇത് മടക്കി വെക്കാം. ഇനിയാണ് നമ്മൾ ബാക്കി ബോഡി പാർട്ടിൻ്റെ അളവുകളെല്ലാം എടുക്കുന്നത്. ഇത് 3 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനുള്ളതാണ്, കോളറിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ഹാൾട്ടർ നെക്കിന് ഫ്രണ്ട് പീസിൽ നിന്ന് എടുക്കണേ. നമ്മൾ ബാക്കി ഹൈ നെക്ക് അല്ലെങ്കിൽ കോളറിന് ഹാഫ് കോളറൊക്കെ അല്ലെങ്കിൽ ഫുൾ കോളറിനൊക്കെ നമ്മൾ വേറെ കോളർ കട്ട് ചെയ്തിട്ടാണ് വെക്കണേ. ഇത് നമ്മൾ ഇത് ഈ പീസിൽ തന്നെ നിന്നാണ് എടുക്കണത്. അപ്പോൾ നമുക്കിതിപ്പോൾ ഞാനിവിടെ ഇത് 3 ഇഞ്ച്, ഇത് 3 ഇഞ്ച്, രണ്ടും 3 ഇഞ്ച് വെച്ചാണ് എടുത്താക്കണേ. ഇനി നമുക്കിത് ഇതിങ്ങനെ ഒന്ന് മടക്കി വെക്കാം. അപ്പം ഞാനിത് പുതിയ പിള്ളേർക്ക് വേണ്ടി, അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ പറഞ്ഞത്. ഇത് എങ്ങനെയാ ഇത് നിങ്ങൾ പഠിച്ച ആർക്കും തുരിച്ചെടുത്തത് വയ്ക്കാം, മുന്നോട്ട് ഡൗട്ടും ഉണ്ടാവില്ല. ഇനി നമ്മൾ അടയാളപ്പെടുത്താൻ പോണത് ഷോൾഡറാണ്. ഇതിപ്പോൾ നമ്മൾ ഇതേ തുണി ഇങ്ങനെ മടക്കി വെച്ചു. ഇനി നമുക്ക് ഇവിടെ നിന്നാണ് നമ്മൾ ഷോൾഡർ അടയാളപ്പെടുത്തുന്നത്.
ഷോൾഡർ ഞാനിവിടെ 7.5 എടുക്കണേ. സൈസ് അല്ലെങ്കിൽ ലാർജ് സൈസൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 6.5 ഇഞ്ച് എടുത്താൽ മതിയാവും. ഇതിപ്പോൾ ഞാൻ 44 സൈസ് ആയതുകൊണ്ടാണ് 7.5 എടുക്കണേ. ഞാനിത് കൈക്കുഴി ഞാൻ 7.5 തന്നെ എടുക്കണേ, കാരണം വെച്ചാൽ കൈക്കുഴി കുറച്ച് ലൂസായിട്ട് കിടക്കാൻ വേണ്ടി. അപ്പം സ്മോളോ ലാർജോ ഒക്കെ തയ്ക്കണവർക്ക് ഒരു 6.5 മതിയാവും. പിന്നെ XL തയ്ക്കണ ആൾക്കാർക്കാണെങ്കിൽ ഒരു 7 മതിയാവും. ഇതിപ്പോൾ ഞാനൊരു 7.5 എടുക്കുന്നുണ്ട്. കൈക്കുഴി 7.5 തന്നെയാണ് എടുക്കുന്നത്. ഇനി ഞാനിവിടെ ഇതിപ്പോൾ നമ്മൾ ഇത് നമ്മൾ ഷോൾഡർ കണ്ടോ 7.5, ഇത് ഷോൾഡർ 7.5, ഇത് ഷോൾഡർ നമ്മൾ കണ്ടോ ഷോൾഡർ നമ്മൾ 7.5 അടയാളപ്പെടുത്തിയിട്ടുണ്ട്. കൈക്കുഴി ആം ഹോളും 7.5. അപ്പോൾ നിങ്ങൾ സ്മോളോ ലാർജൊക്കെ തയ്ക്കുമ്പോൾ ഒരു 6.5 മതിയാവും. ഇതിപ്പോൾ ഞാൻ 44 സൈസ് വെക്കണ കാരണം കൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ ചെസ്റ്റ് വരുന്നത് ഇവിടെ ചെസ്റ്റ് വരുന്നത് ഇത് ഞാനിപ്പോൾ 44 സൈസിൻ്റെ അല്ലേ, അപ്പം 44 divided by 4 equal to 11 ആണ്. 11 ഇഞ്ചാണ് വരേണ്ടത്. അപ്പം നമ്മൾ പിന്നെ ഇതിൻ്റെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു അര ഇഞ്ച് തയ്യൽ തുമ്പിടുന്നുണ്ട്, പിന്നെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂടെ ഇടണ്ട. അപ്പം +1.5 ഇടുമ്പോൾ ഇപ്പം 12.5 ആണ് പറഞ്ഞത്. ഇപ്പം നമുക്കിവിടെ 12 പോയിന്റ് ചെസ്റ്റ് നമുക്ക് 12.5 അടയാളപ്പെടുത്താം. ഇവിടെ അടയാളപ്പെടുത്തി ഇവിടെ കണ്ടോ, ഇത് നമുക്കിവിടെ ഒരു ഇങ്ങനെ ഒരു കൈക്കുഴി അടയാളപ്പെടുത്താം. ഇത് ഫ്രണ്ടായ കാരണം നമുക്ക് കുറച്ച് കയറ്റി ഇങ്ങനെ എടുക്കാം, എന്നാലാണ് ഫ്രണ്ട് ഒരു ഷേപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ. എപ്പോഴും നമ്മൾ ഫ്രണ്ട് ഏതിൻ്റെ തയ്ക്കുമ്പോഴും നമ്മൾ ഇങ്ങനെ കുറച്ച് ഇവിടെ ഇങ്ങനെ ഒന്ന് കയറ്റി എടുത്താകും. ഇപ്പം എന്നാലാണ് ഫ്രണ്ട് നമ്മളിവിടെ നമ്മുടെ ആ കൈക്കുഴിയുടെ അവിടെ ചുളുക്കമൊന്നും ഇല്ലാണ്ട് നല്ല ടൈറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ ഇവിടെ 12.5 എടുത്തു. ഇത് നമ്മുടെ ചെസ്റ്റാണ്.
12.5 എടുത്തു. ഇത് നമ്മുടെ ചെസ്റ്റ് എടുത്തു. ഇനി നമുക്ക് വേണ്ടത് സ്ലിറ്റ്. സ്ലിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചുരിദാറിൻ്റെ ഒക്കെ ഒരു വെട്ട് വന്നില്ലേ, അതിന് പറഞ്ഞ ഭാഗമാണ് ചുറ്റ്. ഇത് ഞാനിവിടെ 13.5 ആണ് എടുക്കുന്നത് കേട്ടോ. ഇതാണിത്. ഇവിടെ സ്ലിറ്റ് എടുത്തു. അത് സ്ലിറ്റ് നമുക്കിങ്ങനെ ഒരു വര കൊടുക്കാം. ഇത് വരയ്ക്കണമെന്നില്ല, ഇവിടെ ഇങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയാണ് അടയാളപ്പെടുത്തുന്നത് കേട്ടോ. സ്ലിറ്റ് അടയാളപ്പെടുത്തി. ഇപ്പൊ സ്ലിറ്റ് എങ്ങനെയാന്ന് വെച്ചാൽ ദേ ഇവിടെ 12.5 അല്ലേ വന്നത്. നമ്മളിവിടെ ഇങ്ങനെ ഒരു ഷേപ്പിൽ ഒതുങ്ങി വരണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതേ കണ്ടോ, ഇങ്ങനെ ഒന്ന് ഷേപ്പ് എടുത്ത് ഇത് കണ്ടോ, ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് വേണ്ടത് സ്ലിറ്റ് കഴിഞ്ഞ് നമ്മൾ ഇതിവിടെ സ്ലിറ്റ് എടുത്തു. സ്ലിറ്റ് ചെയ്യാൻ്റെ ഇവിടെ 12.5 അല്ലേ നമുക്കിവിടെ കിട്ടിയ ചെസ്റ്റ് കിട്ടിയ. ചെസ്റ്റിനേക്കാളും ഞാൻ 1 ഇഞ്ച് കുറച്ചായിട്ട് എടുത്തേക്കണം. അപ്പോൾ ഞാനൊരു 11.5 എടുത്തിട്ടുള്ളൂ സ്ലിറ്റ് എടുത്തേക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് അടുത്തത് ഫ്ലെയർ. ഫ്ലെയർ എന്ന് പറഞ്ഞാൽ നമ്മൾ ചുരിദാറിൻ്റെ ഏറ്റവും അടിയിൽ വന്ന ഭാഗം കേട്ടോ. ചുരിദാറിൻ്റെ അടിയിൽ നമുക്കൊരു ഏറ്റവും ലാസ്റ്റ് എൻഡില്ലേ, ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്തിൻ്റെ അടിഭാഗത്താണ്, അതിനാണ് ഫ്ലെയർ എന്ന് പറഞ്ഞത്. ഇത് ഞാനിവിടെ 12, നമ്മുടെ ചെസ്റ്റ് 12.5 അല്ലേ, അത് തന്നെ വേണമെങ്കിൽ എടുക്കാം. ഇപ്പം ഞാൻ ഇച്ചിരി വണ്ണോ ഇച്ചിരി വയറൊക്കെ ഉള്ള ആൾക്കാർ, ഇതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് 1 ഇഞ്ചോടെ കൂട്ടി ഒരു 13.5 എടുക്കാം. ഇപ്പം തച്ച് വരുമ്പോൾ നമുക്ക് ഇത് ഇത്ര കിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കൂടെ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ മടക്കി തയ്ക്കണില്ല, അതിനും കൂടെ കൂട്ടിയിടുക. അപ്പം പ്ലസ് ഹാഫ് ഇഞ്ച്, അപ്പം ഒരു 14 ഇഞ്ച് കൊടുക്കാം കേട്ടോ. വണ്ണം കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ 13.5 തന്നെ മതി. അല്ലെങ്കിൽ നമ്മൾ വണ്ണം കൂടിയ ആൾക്കാരാണെങ്കിൽ ഒരു ഹാഫ് ഇഞ്ചോടെ കൂട്ടിയിട്ട് കൊടുക്കാം. അപ്പം നമുക്കിത് ഞാനിവിടെ അതൊരു 14 ഇഞ്ച് അടയാളപ്പെടുത്താണ്.
ഇവിടെ അത് അടയാളപ്പെടുത്തി. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിത് ഇതിങ്ങനെ ലൈനിങ് വരില്ലേ, ഈ ലൈൻ നമുക്ക് ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കാം. ഇതിൻ്റെ ഒരു ഇഞ്ച് മുകളിൽ വെച്ചിട്ട് ഇത് ഇങ്ങനെ ഇവിടെ ഒന്ന് വളച്ച് ഒരു റൗണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കത് ശരിക്കും ഇങ്ങനെ വന്നെ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു റൗണ്ടാക്കി കൊടുത്താൽ ഉണ്ടല്ലോ, അത് തുറക്കുമ്പോൾ നല്ല ഭംഗിക്ക് ഇരിക്കും. ഇപ്പൊ മനസ്സിലായല്ലോ? ഇപ്പൊ ഇവിടം വരെയാണ് നമ്മുടെ ഇത് വന്നെ, നമ്മുടെ ആ വെട്ട് വന്ന വശം ഇവിടം വരെയാണ്. പിന്നെ നമ്മളിതിങ്ങനെ കണ്ടോ, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം കേട്ടോ. ചോദിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മളിവിടെ ഈ ഷോൾഡർ ഒരു അര ഇഞ്ച് ഒന്ന് ഇറക്കി വെട്ടണം. കാരണം വെച്ചാൽ നമ്മുടെ ഷോൾഡർ കുറച്ച് കുഞ്ഞല്ലേ ഇരിക്കണേ, നമ്മൾ ബ്ലൗസിൻ്റെ ഒക്കെ വെട്ടണ പോലെ ഒരു അര ഇഞ്ച് ഇവിടെ കുറച്ച് വെട്ടണം. അത് ഇവിടെ നിന്നാട്ടോ വെട്ടണേ, ഇവിടെ നിന്നാ. ഇതില്ല, ഇത് നമ്മുടെ കഴുത്തിന്റെ ഭാഗം വെട്ടാനുള്ള ഇവിടെ നിന്ന് അങ്ങനെയാണ് വെട്ടണത്. അപ്പൊ ഇതിന്റെ ഇവിടെ വന്നാക്കണേ അടയാളപ്പെടുത്തി വെക്കാം. ഇവിടെ കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെയാണ് കേട്ടോ അര ഇഞ്ച് വിളക്കപ്പെടുത്തണേ. ഷോൾഡറിലാണ് നമ്മൾ അര ഇഞ്ച് കുറയ്ക്കണേ കേട്ടോ. കണ്ടോ, ഇതിങ്ങനെ വരും. അപ്പൊ നമ്മളിത് ഇതിങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ കണ്ടോ, ഇതിപ്പോ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വരും കണ്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ ഇത് എടുത്താക്കണേ കേട്ടോ. നമ്മൾ എല്ലാത്തിൻ്റെ അളവും ഇവിടെ ഇത് ഇങ്ങനെ 13.5 കേട്ടോ. അല്ലെങ്കിൽ പൊക്കം കുറഞ്ഞ ആൾക്കാർക്കൊക്കെ അതിനനുസരിച്ച് അളവിനനുസരിച്ച് വ്യത്യാസപ്പെടുത്താം. ഇപ്പൊ ഞാനിപ്പോ ഇതിന്റെ ടോട്ടൽ ലെങ്ത് ഒരു 45 ഇതിന്റെ ആട്ടാ പറഞ്ഞാണ്. ഇതിന്റെ ടോട്ടൽ ലെങ്ത് ഒരു 45 ഇഞ്ച് സൈസിന്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. നമ്മുടെ ചുരിദാറിന്റെ ഇതിന്റെ അളവാണ് ഞാൻ പറഞ്ഞേക്കണേ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഇവിടെ ഒരു ഇത് ഈ നീളം ഒരു 13.5 എടുത്താൽ അത് നമ്മളിവിടെ ചെസ്റ്റ് കൈക്കുഴിയുടെ ഇവിടുന്ന് ഇങ്ങോട്ടാട്ടം എടുക്കണേ, താഴേട്ടാട്ടം എടുക്കണേ, അത് ഓർക്കണം. അത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഏറ്റവും എളുപ്പമായിട്ട് വയ്ക്കാൻ പറ്റുന്ന നമുക്ക് ചുരിദാറാണ്. അപ്പൊ അതെല്ലാവരും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇനി കട്ട് ചെയ്യണേ. ഇനി നമുക്കിവിടെ ഒന്ന് ശരിയാക്കാനുണ്ടല്ലേ. ഇനി നമ്മുടെ ഇവിടെ ദേഹത് കണ്ടോ, ഇനി നമ്മൾ ഫ്രണ്ടിനൊക്കെ ഒന്നും വരച്ചിട്ടില്ല. അപ്പൊ നമുക്ക് ഫ്രണ്ടിനൊക്കെ അടയാളപ്പെടുത്താം. ഫ്രണ്ടിനൊക്കെ ഇത് ഇവിടുന്നാട്ടോ അടയാളപ്പെടുത്തണേ. മറ്റേത് നമ്മൾ കോളറാണ്. ഇപ്പൊ നമ്മളിങ്ങനെ ഇതാ മടക്കി വെക്കുക, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. അതുകൊണ്ട് ആദ്യമായിട്ടൊക്കെ തയ്ക്കണവരൊക്കെ ആകുമ്പോൾ മറന്നു പോകും. ഇതിന്റെ ഞാൻ ഇതെടുക്കണത് 7.5 ഇഞ്ച് എടുക്കുന്നുണ്ട്.
7.5 ഇഞ്ച്. നമ്മൾ കൈക്കുഴിയും വന്നാക്കണേ 7.5 ഇഞ്ച് തന്നെ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അവിടുന്ന് ഞാൻ ദേ ഇവിടെ ഒരു 4 ഇഞ്ച് അടയാളപ്പെടുത്തും കേട്ടോ. താഴെ ഭാഗത്തേക്ക് 4 ഇഞ്ചും മുകളിൽ 3 ഇഞ്ച് തന്നെ. നമ്മൾ 3 ഇഞ്ച് നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, അത് തന്നെ. അപ്പോൾ ഇത് ഇങ്ങനെ വരയ്ക്കുക, താഴെയിട്ട് വരയ്ക്കുക. എപ്പോഴും നമ്മൾ കഴുത്തിന് വണ്ണമൊക്കെ കുറവ്, ചെറിയ ആൾക്കാരാണെങ്കിൽ 2.5 ഇഞ്ച് മതി. പിന്നെ മറ്റേ സ്മോൾ സൈസ്, ലാർജ് സൈസ് അതിനൊക്കെ 2.5 ഇഞ്ച് മതി. പിന്നെ ഒരു XXL ആണെങ്കിൽ 2.75 മതിയായി. പിന്നെ അത്രയൊക്കെ കേട്ടോ ഇതിൻ്റെ അളവ് വരണേ. ഇതിൽ നിന്ന് നമ്മൾ ദേ ഒരു 2 ഇഞ്ച് മുകളിൽ കയറ്റി, ഇവിടെ നിന്നൊരു 2 ഇഞ്ച് മുകളിൽ കണ്ടോ, 2 ഇഞ്ച് മുകളിൽ, 2 ഇഞ്ച് മുകളിൽ നമ്മളിത് ഇങ്ങനെ ഒരു ദേ ഇത് നമുക്ക് ശരിക്കും ഇങ്ങനെ ദേ കണ്ടോ, ഇങ്ങനെ ഒരു കുടത്തിൻ്റെ ഇതേ ഇതിങ്ങനെ അടയാളപ്പെടുത്തിയാൽ മതി. ഇത് കണ്ടോ, ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ അടയാളപ്പെടുത്തി പോയാൽ മതി. ഇത് കണ്ടോ, ഇതിപ്പോൾ ദേ കണ്ടോ, ഇതൊരു പീസാ. അത് കണ്ടോ, ഇതിങ്ങനെ ഒരു പീസായിട്ട് നമുക്ക് ഇങ്ങനെ വരച്ച് ഇത് ഭയങ്കര എളുപ്പമാണ്. കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. ഇതിങ്ങനെ അവിടെ വരച്ചു കണ്ടോ, ഇവിടെ നിന്നൊരു 2 ഇഞ്ച് ഇങ്ങനെ വരച്ചു കഴിഞ്ഞപ്പോൾ ദേ ഇതിങ്ങനെ അതേ കണ്ടോ, നമ്മൾ ഈ നെക്കിൻ്റെ ഒക്കെ ഇത് വരയ്ക്കണ പോലെ തന്നെ ഇങ്ങനെ നെക്ക് പോലെ തന്നെ വരച്ചാൽ മതി. ഇതിങ്ങനെ വരും. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇതിങ്ങനെ മുകളിലേക്ക് പോയി കണ്ടോ, ഇത് പിന്നെ മുകളിലേക്ക് വരയ്ക്കുക. മുകളിലേക്കുണ്ടല്ലോ. ഇനി നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമുക്ക് ഈ കോളർ കട്ട് ചെയ്യണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു നമ്മുടെ ഇതിനനുസരിച്ച് ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ഇഞ്ച് എടുക്കണേ. ഓരോരുത്തരും അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. 1 ഇഞ്ച് കൂടുതൽ, 1 ഇഞ്ച് 1.5 ഇഞ്ച്, ഓരോരുത്തർ കൂടുതൽ പാടില്ല കേട്ടോ. അതിങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മളിത് ഈ കഴുത്ത് ഇങ്ങനെ പോയിട്ട് ദേ വേണ്ട, ഇവിടെ ഒരു 0.5 ഇഞ്ച്. അപ്പൊ ഇതിപ്പോ ദേ 1 ഇഞ്ചാ വന്നിട്ടുള്ളൂ. ദേ കണ്ടോ, ഒരു 1 ഇഞ്ച് ഇങ്ങനെ കണ്ടോ, ഇത്രേ ഉള്ളൂ കാര്യം. ദേ ഇതിങ്ങനെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇങ്ങനെ ഈ ലൈനുമായിട്ട് ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ യോജിപ്പിച്ച് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് ദേ ഇങ്ങനെ കൊണ്ടുവന്ന് ദേ ഇങ്ങനെ വളരെ സിമ്പിളാ കണ്ടോ. ഇത് നമ്മൾ ആദ്യം ഇവിടെ വരയ്ക്കുക, ആദ്യം അടിഭാഗം വരയ്ക്കുക. അപ്പോൾ ഇതൊരു കുടത്തിന്റെ അടി പോലെ വരും. അല്ല നിങ്ങൾക്ക് ഇനി വേറെ ഷേപ്പ് വേണമെങ്കിൽ ഇങ്ങനെ ഇവിടെ നിന്ന് ഈ 2 ഇഞ്ചിട്ടില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസ് ആയിട്ടൊരു ലൈൻ ഇട്ടിട്ട് വരയ്ക്കാം. അല്ലെങ്കിൽ ഇത് വീനക്ക് വേണമെങ്കിലൊക്കെ ഓരോരുത്തരും ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ച് വരയ്ക്കാം കേട്ടോ. അപ്പം നമ്മളിത് ഇപ്പം ഇത് കണ്ടോ, ഇത് ഇത്രേ ഉള്ളൂ. ഇനി ഇത് ഞാനിത് നിങ്ങളെ വെട്ടി കാണിക്കാം. വെട്ടി കാണിക്കുമ്പോൾ വെട്ടുമ്പോൾ ഇതെങ്ങനെ വന്നു നമുക്കൊന്ന് നോക്കാം. കണ്ടോ, ഈ അടിഭാഗത്ത് ഈ അടിഭാഗത്ത് ഞാൻ കണ്ടോ ഒരു 1 ഇഞ്ച് കയറ്റിയിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ റൗണ്ടിൽ ഇട്ടില്ലേ. അപ്പൊ നമുക്ക് അതുപോലെ തന്നെ വെട്ടാം. അപ്പൊ നമുക്ക് തയ്ക്കുമ്പോൾ നല്ല ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ.
നമ്മൾ ഇവിടെ വരെ വെട്ടി. ഇനി നമുക്ക് കൈക്കുഴി വെട്ടാം. ഇത് ഫ്രണ്ട് കൈക്കുഴി കാരണം കുറച്ച് ബാക്ക് ഫ്രണ്ടിനേക്കാളും ബാക്കി ഇങ്ങനെ ഈ ലൈനിൽ കൂടെ തന്നെ വന്നിട്ട് ഇങ്ങനെ വരയ്ക്കുകയാണ്. ഇത് ഇച്ചിരി ഫ്രണ്ടിലേക്ക് കയറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ അവിടെ നമ്മുടെ അവിടെ കുറച്ച് ടൈറ്റ് ഇതായിട്ടോ, ഫ്രണ്ട് കുറച്ച് ടൈറ്റ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ ഇവിടെ അര ഇഞ്ച് ഇറക്കി വെട്ടിയിട്ടുണ്ട്, അവിടെ വെട്ടണം. കണ്ടോ, വെട്ടി നമ്മളിവിടെ വരെ വന്നു. ഇനി നമുക്ക് കഴുത്ത് വെട്ടാം. കണ്ടോ, നമ്മളിങ്ങനെ വെട്ടി കഴിഞ്ഞു. ഇത് ഇങ്ങനെയാണ് ഈ വന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടെ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വന്നു ഇങ്ങനെ ആയി. ഇത് നമുക്കൊന്ന് വെടുത്തി നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ പീസ് തന്നെ, കഴുത്ത് തന്നെ. ഇത് കണ്ടോ, ഇത് ദേ നമ്മൾ ഇത് മടക്കി ഇത് വെച്ചില്ലേ, ഇത് ദേ ഇതിങ്ങനെ വരും. കണ്ടോ, ഇപ്പൊ കണ്ടോ, ഇങ്ങനെയാണ് കോളർ തന്നെ. ഇങ്ങനെ കോളർ വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇങ്ങനെയാണ് കോളർ തന്നെ. ഇതാണ് കോളർ നെക്ക് എന്ന് പറഞ്ഞത്. ഇത് കണ്ടോ, വളരെ സിമ്പിളാണ്. കണ്ടോ, ഇത് ഇതിനാണ് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ വെട്ടിയത്. ഇത്രയുള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. അങ്ങനെ നമ്മുടെ Halter neck എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു. ഇപ്പൊ നമുക്കിനി ഇത് ഇനിയിപ്പോ ഇതിന്റെ ഈ നെക്ക് നമ്മൾ ഇതിൽ ജോയിൻ ചെയ്ത് വെക്കുകയാണ്. ഇങ്ങനെ ഇതിൽ വെക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഈ പീസ് തന്നെ വെച്ചിട്ട് കാണിച്ചത്. അതെ, നമ്മൾ ക്യാൻവാസ് പേപ്പറിൽ ദേ ഇത് വെക്കുക. ഈ പേപ്പർ ഇത് വെച്ച് വെട്ടിയാൽ മതി. ക്യാൻവാസ് പേപ്പറിൽ ദേ ഇതിങ്ങനെ ഇതിങ്ങനെ മടക്കി ഇടുക. മടക്കി ഇട്ടിട്ട് ക്യാൻവാസ് പേപ്പറിൽ ദേ ഇത് വെക്കുക. ഇത് വെച്ചിട്ട് ഒരു ഇഞ്ച് കയറ്റി വെച്ച് വേണം. ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ വെക്കുക. ആദ്യം ഇതിങ്ങനെ വരയ്ക്കുക. ആദ്യം ഇതിനേക്കാളും ആദ്യം ഇതിന്റെ സെയിം ഇതിൽ തന്നെ വരയ്ക്കുക. ദേ കണ്ടോ, സെയിം ഇങ്ങനെ തന്നെ വെച്ച് വരച്ചു. ഇങ്ങനെ വരച്ചില്ലേ. ഇനി നമുക്ക് ഇതിന് അത് മടക്കി തയ്ക്കാനൊക്കെ തയ്യൽ തുമ്പ് വേണം. അതിനെല്ലാം കൂടെ വേണ്ടിയിട്ട് 1 ഇഞ്ച് കൂട്ടി ഇത് ഇങ്ങനെ 1 ഇഞ്ച് അളവിൽ അത് നമ്മൾ ടേപ്പ് വെച്ചിട്ട് ഇത് ഇങ്ങനെ അളന്നളന്ന് 1 ഇഞ്ച് കൂട്ടി കൂട്ടി ഇതേ ചുറ്റും ഇങ്ങനെ 1 ഇഞ്ച് 1 ഇഞ്ച് 1 ഇഞ്ച് ഇങ്ങനെ കൂട്ടി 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 ഇങ്ങനെ ചുറ്റും 1 ഇഞ്ച് വെച്ച് അളവെടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ വരയ്ക്കുക. കണ്ടോ, വരച്ചിട്ട് ഇതിപ്പോൾ ഞാൻ പേപ്പറിൽ ഇത് ചെറിയ പീസായ കാരണം അത് കണ്ടോ. അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ വെട്ടിയെടുക്കാം. ഇത് കണ്ടോ, നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ ഇട്ടാണ് ഇതാക്കി ആക്കി വെട്ടിയേക്കണേ കേട്ടോ. മുകളിലും 1 ഇഞ്ച് കൂട്ടി ഇതിലിട്ടിട്ടുണ്ട്. ദേ ഇതിപ്പോ നമ്മൾ ഇങ്ങനെ വെട്ടുമ്പോൾ ദേ കണ്ടോ, ഇങ്ങനെ ഒരു പീസ് കിട്ടും. ഇതിപ്പോ ഞാൻ 2 പീസ്, ഇങ്ങനത്തെ 2 പീസ് വേണം. ഇതിപ്പോ ഞാൻ ഒരു പീസ് എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടോ, സെയിം ഇതിൽ തന്നെ ഇതിനേക്കാളും 1 ഇഞ്ച് കൂടുതൽ എടുത്താണ് ഇതിങ്ങനെ വരച്ചേക്കണേ. കണ്ടോ. അപ്പൊ നമ്മൾ ഇങ്ങനെ അങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മളിത് കഴുത്തേൽ വെച്ച് തയ്ക്കും. ഇത് കണ്ടോ, ഇത് കണ്ടോ, കഴുത്തേൽ ഇങ്ങനെ വെച്ച് തയ്ച്ച് കഴിയുമ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇത്രേ ഉള്ളൂ കാര്യം. വളരെ എളുപ്പം, സാധാരണ ചുരിദാറൊക്കെ തയ്ക്കണ പോലെ തന്നെ. പിന്നെ നിങ്ങൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ 2-3 പ്രാവശ്യം ന്യൂസ് പേപ്പറിൽ അല്ലെങ്കിൽ പഴയ പേപ്പറിലൊക്കെ വെട്ടി നോക്കിയിട്ടേ ഇത് തുണിയിൽ വെട്ടാവുള്ളൂ. വെട്ടി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞിട്ടേ വെട്ടാവുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സഹായിക്കണം കേട്ടോ. അപ്പൊ thank you.